ATM നിന്ന് കുറച്ച് പൈസ എടുക്കാൻ പോകട്ടെ. ആശുപത്രി പോവാണ്, ചെറിയ ജലദോഷമുണ്ട്. അപ്പം എന്തായാലും ആർക്കും ഞാനായിട്ട് ജലദോഷമൊന്നും പരത്താതിരിക്കാനായിട്ട് ഒന്ന് സാനിറ്റൈസ് ചെയ്തേക്കാം. പണ്ട് കൊറോണയുടെയൊക്കെ സമയത്ത്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രോഹിത് പ്രശ്നേഷ്, ഇവനെക്കുറിച്ച് കുറ്റം മാത്രം എന്തിനാടാ പറയുന്ന, അവൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നീ കണ്ടിട്ടില്ലേ എന്നുള്ള ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട. അഥവാ ചോദിച്ചാലും എനിക്ക് വലിയ വിഷയമൊന്നുമില്ല, ചോദിച്ചോളൂ. ഇവനെ ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ എടുത്തെടുത്ത് അഡ്രസ് ചെയ്ത് ഇവൻ ചെയ്യുന്ന നല്ല കാര്യത്തിൽ ഞാൻ കുറ്റം കണ്ടെത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവൻ എല്ലാ കാര്യത്തിലും പോയി കുറ്റം കണ്ടെത്തുന്ന പ്രശ്നേഷല്ലേ. അതുകൊണ്ട് ഇവനിലെ ഒരു ചെറിയ തരി കുറ്റം കണ്ടു കഴിഞ്ഞാൽ ഞാൻ കണ്ടെത്തും. എനിക്കതാണ് ഒരു സുഖം. പ്രത്യേകിച്ച് എനിക്കിട്ട് ഇടയ്ക്ക് 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതിനുശേഷം തന്നെ ഞാൻ നിന്നെ അങ്ങ് അഡ്രസ്സ് ചെയ്ത് എടുത്തോണ്ടിരിക്കണം. ഡെയിലി ഒന്ന് നോക്കുക, നമുക്ക് കണ്ടല്ലേ മുഖ്യം പ്രശ്നേഷേ. എന്തായാലും കൊള്ളാടാ പ്രശ്നേഷേ, നീ ഇതും കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കൊള്ളാം, നീ ഭയങ്കര വൃത്തിക്കാരനും ഭയങ്കര കിടിലവും എല്ലാത്തിലും മൈന്യൂട്ടായിട്ട് പ്രശ്നം കണ്ടെത്തുന്ന പ്രശ്നേഷായ നീ എന്തുകൊണ്ട് ഇവിടെ ഫോൾട്ടുകൾ ചെയ്യുന്നു? പിന്നെ ATM-ൽ പോയിട്ട് സാനിറ്റൈസർ അടിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ അവസാനത്തെ വ്യക്തി ചിലപ്പോൾ നീ ആവാം, ആയിരിക്കാം, ആവാം എന്നെ പറയുന്നുള്ളൂ. ഈ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാർക്ക് തോന്നും, ഓ നീ ഭയങ്കര വൃത്തിക്കാരനാണ് വീട്ടിൽ, നിന്റെയൊക്കെ വീട് കണ്ടു കഴിഞ്ഞാൽ അറിയാം എന്നുള്ളൊരു കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, സ്വാഭാവികം. എടാ ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണെന്ന് ഞാൻ വന്നിവിടെ നിന്ന് കുണയടിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളിൽ ഞാൻ മൈന്യൂട്ടായിട്ട് കയറി കുറ്റം കണ്ടെത്തുന്നില്ല. പക്ഷെ ഇവൻ ഉള്ള കാര്യങ്ങളിലെല്ലാം കുറ്റം കണ്ടെത്തി നല്ലത് പറയാനായിട്ട് ഇന്നേവരെ ജീവിതത്തിൽ വാ തുറന്നിട്ടില്ല. അങ്ങനെയുള്ള ഇവനിൽ കാണുന്ന കുറ്റങ്ങൾ അങ്ങ് നമ്മൾ ചൂണ്ടിക്കാണിക്കൂടെ? അവൻ്റെ ഒരു പ്രശ്നം ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ആശ ഇങ്ങനെ കിടന്ന് പെടാപാട് പെടുന്നത്. ആയിക്കോട്ടെടാ, നല്ല തീരുമാനം. അവിടെ പോയിട്ട് മറ്റേ ലാലേട്ടൻ്റെ അടുത്ത് നിന്നും കൊണ്ട് നീ മറ്റേ സാനിറ്റൈസറും ചോദിച്ച്, ഞാൻ എന്ത് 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 ചോദിച്ച് സാനിറ്റൈസർ സന്തോഷമായ അതും ചോദിച്ച് നിനക്ക് നിന്ന് കണടിക്കാൻ ഉള്ള വകുപ്പുണ്ടാക്കരുത് എന്നെനിക്ക് പറയാനുള്ളൂ. എന്തായാലും പ്രശ്നം ബിഗ് ബോസിലെങ്കിൽ ബിഗ് ബോസിൽ കാണാം.
ഞാൻ പോവാണ്. വെക്കേറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ചുറ്റും നോക്കിയിട്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളും കുറ്റങ്ങളും ഒന്നും കാണാഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ച്
ഹോ, ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മുടെ പ്രശ്നേഷ് കൂട്ടന് പ്രശ്നങ്ങളൊന്നും കാണാതെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ് ഗായ്സ്. എങ്കിലും അവിടെയും ഇവൻ ചെയ്ത നല്ല കാര്യത്തിൽ ഞാൻ കുറ്റം കണ്ടെത്തി. ഇനി നമ്മൾ കുറച്ച് പ്രശ്നേഷാവാം.
ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് കുറച്ച് പോസിറ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യാണ്. അപ്പോൾ കണ്ടന്റിന് വേണ്ടിയിട്ട് നമുക്ക് ബാത്റൂമിലോട്ട് പോവാവേ. ഈ ഒരു വെസ്റ്റേൺ ടോയ്ലറ്റ് ഉണ്ടല്ലോ, ഇത് ആക്ച്വലി നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ഇങ്ങനെ പൊക്കി വെക്കും. ഞാൻ
കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ, ഇവൻ വെസ്റ്റേൺ ടോയ്ലറ്റ് ആണ്, നല്ല ഇൻഫർമേഷൻ ആണ് പറയാൻ പോകുന്നത്. പക്ഷെ ഇവൻ കാല് കൊണ്ട് പൊക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ട് ഇവൻ ഈ കാല് കഴുകൂ? ഇല്ല. ഈ കാലും കൊണ്ട് അവൻ എന്ത് ചെയ്യും? ഈ ഹോട്ടലിന്റെ മൊത്തം നടക്കും. ആ ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ ഇവന്റെ കാലിൽ കയറി ആ ഷൂ വഴി അവിടെ എല്ലാം പടർന്ന് പിടിച്ച് പന്തലിച്ച് അടുത്ത് വരുന്ന ആൾക്കാർക്ക് ആ രോഗാണുക്കൾ കയറി അങ്ങനെ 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 രോഗാണുക്കളില്ലെങ്കിൽ ഏതെങ്കിലും ബാക്ടീരിയയൊക്കെ കയറി എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കും പ്രശ്നേഷ് കുട്ടാ. അപ്പൊ ഇത്രയും മൈന്യൂട്ടായിട്ട് പ്രശ്നം കണ്ടെത്തി ഇത്രയും വൃത്തിപരമായി നീങ്ങുന്ന നിനക്ക് ഇത്ര ബോധമേ ഉള്ളൂ?
ഈ ഷൂ ഇട്ടിട്ട് നിനക്ക് എങ്ങനെ ക്ലോസറ്റ് എടുത്ത് പോക്കാൻ തോന്നി? ഇങ്ങനെ ചെയ്യുമ്പോൾ ബാക്ടീരിയ എല്ലാം പടരില്ലേ? ഈ ഷൂവും കൊണ്ടല്ലേ നീ അടുത്ത് നടക്കുന്നത് മൊത്തം. അതുകൊണ്ട് പ്രശ്നങ്ങൾ കണ്ടെത്തുന്ന പ്രശ്നേഷിന് അങ്ങനെ തെറ്റുപറ്റാൻ പാടില്ല, തെറ്റുപറ്റാൻ പാടില്ല. പിന്നെ ഇവൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചിലപ്പോൾ ഹോട്ടലുകാർ എല്ലാം വൃത്തിയാക്കി സെറ്റാക്കിയിട്ടാണ്. കാരണം ആര് വരുന്നത് ഇവനല്ലേ. മറ്റേ 99% കീടാണുക്കൾ ബാത്റൂമിൽ ചത്തതിനേറ്റും ചാവാത്ത 2% അല്ലേ? അതുപോലെയാണ് നമ്മുടെ പ്രശ്നേഷിനെ ഇപ്പൊ നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കി
ആക്ച്വലി കാലുകൊണ്ടാണ് പൊക്കി വെക്കുന്നത്, കാരണം എനിക്കൊരു സേഫ്റ്റി കുറവ് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൈ വെച്ച് പിടിക്കാത്തത്. പിന്നെ നമ്മൾ ബോയ്സ് ആണെന്നുണ്ടെങ്കിൽ
അല്ല, കാലുകൊണ്ട് പൊക്കി വെക്കുന്നു, ഓക്കെ, സേഫ്റ്റി കുറവുണ്ട്. എന്നിട്ട് നീ അവിടെ ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാ ഇരിക്കുന്നത്? എനിക്ക് അറിഞ്ഞൂടാ. നിനക്ക് സേഫ്റ്റി കുറവുണ്ടല്ലേ? കൈ കൊണ്ട് പൊക്കിയ സേഫ്റ്റി കുറവ്, ഓക്കെ. പക്ഷെ നീ ഇരിക്കൂലേ അവിടെ? ഇടാനായിട്ട് ഇരിക്കൂലേ? അതാ എണീറ്റ് നിന്നിടോ? അറിഞ്ഞൂടേ, പറയാൻ പറ്റത്തില്ല എന്താണ് പ്രശ്നേഷന്റെ പ്രശ്നമെന്ന്. അവന് കാലുകൊണ്ട് പൊക്കി അവന് സേഫ്റ്റി ഉള്ളൂ, അല്ലെങ്കിൽ അവന് സേഫ്റ്റി ഇല്ലെന്ന്. നിന്റെ ഈ കാലം കൊണ്ടാണ് നീ അവിടെ മൊത്തം നടക്കാൻ പോകുന്നത്. ബാക്കിയുള്ളവരെ നീ വെള്ളത്തിലാക്കല്ല് പ്രശ്നേഷേ.
യൂറിൻ പാസ് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ ഒരു സീറ്റ് കവർ ഉണ്ടല്ലോ, ഇതും കൂടെ അങ്ങ് പൊക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ യൂറിനേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ സീറ്റ് കവറിലോട്ട് ഡ്രോപ്ലെറ്റ്സ് വീഴുകയും അതുവഴി അടുത്തൊരാൾക്ക് ഭയങ്കര അൺഹൈജീനിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സീറ്റ് കവർ പൊക്കി വെച്ചിട്ടേ യൂറിന് പോകാവുള്ളൂ. ഗേൾസിൻ്റെ കാര്യമല്ല കേട്ടോ, ബോയ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഇത് നൈസായിട്ട് അടച്ചു വെക്കണം. അടച്ചു വെക്കാൻ നമ്മൾ ഫ്ലഷ് ആക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് ഏത് വേസ്റ്റ് ആണുള്ളെങ്കിലും ആ ഒരു വേസ്റ്റ് ഉൾപ്പെടെ കുഞ്ഞു കുഞ്ഞു ഡ്രോപ്ലെറ്റ്സ് ഇവിടെ മൊത്തവും പാറി പറക്കും. നമുക്ക് നേക്കഡ് ആയതുകൊണ്ട് കാണാൻ പറ്റത്തില്ല, പക്ഷേ സ്പെഷ്യലായിട്ടുള്ള അപ്പാരറ്റസ് ലേസറൊക്കെ വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ട് നല്ലോണം കാണാൻ പറ്റും. ഒരുപാട്
ഓടാ, നാളെ മുതൽ നമ്മളിനി സ്പെഷ്യലായിട്ടുള്ള ലേസറൊക്കെ വെച്ചിട്ട് ബാത്റൂമിൻ്റെ അകത്ത് കയറി പോവാം. സന്തോഷമായില്ല എനിക്ക്? അങ്ങനെ തന്നെ നമ്മൾ പോവാം. നല്ല കാര്യമാണ് നീ പറയുന്നത്, ഇല്ലെന്ന് പറയുന്നില്ല, ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യം. പക്ഷേ എല്ലാ കാര്യത്തിലും കുറ്റം കണ്ടുപിടിക്കുന്ന നിന്റെ മൈന്യൂട്ടായിട്ടുള്ള കുറ്റങ്ങളും കണ്ടുപിടിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. പ്രത്യേകിച്ച് നീ എൻ്റെ പ്രശ്നേഷ് കുമാരൻ. എന്തായാലും അവൻ്റെ ടോയ്ലറ്റ് കഥ വിട്ടേക്ക്, അടുത്ത കഥയിലോട്ട് പോവാം.
പ്ലംബിങ്ങിന്റെ സൈഡിൽ മുറിച്ചൊരു പൈപ്പാണ് കേട്ടോ. 4-5 വർഷമായിട്ട് ഈ പൈപ്പിലൂടെയാണ് ടാങ്കിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരുന്നത്. ഇത് കണ്ട, അകത്ത് ഭയങ്കര ചെളിയാണ്. നമുക്കൊന്ന് കൊട്ടി നോക്കാം എത്രത്തോളം ചെളി വരുമെന്നുള്ളത്. നോക്കിക്കോണേ, കണ്ടാ, ഇത് ആക്ച്വലി ഇച്ചിരി നേരം മാത്രമേ നമ്മൾ കൊട്ടിയുള്ളൂ. അപ്പം കാലങ്ങളായിട്ട് ഇതിനകത്ത് ഈ ഒരു ചെളിയാണ് ടാങ്കിൽ
അയ്യേ, ഈ ഒരു പൈപ്പിലെ ചെളി എടുത്ത് വച്ചിട്ട് അവൻ നാട്ടുകാരെ കാണിക്കുന്നു. നീ എന്ത് മെസ്സേജാടാ ഇതിൽ നിന്നും കൊടുക്കുന്നത്? ചെളി കൈ കൊണ്ട് എടുക്കണമെന്നാ? ഒരു ഗ്ലൗസ് എങ്കിലും അറ്റ്ലീസ്റ്റ് യൂസ് ചെയ്തൂടെ? എടാ, നിന്റെ ഞാൻ പ്രശ്നങ്ങൾ കണ്ടെത്തൂടാ പ്രശ്നേഷ്. ഒരു ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് നിനക്കത് ചെയ്തൂടെ? ഇത്രയും അഴുക്കും ഇത്രയും വൃത്തിയില്ലാത്ത ആ ചെളി നിനക്ക് കൈ കൊണ്ടെടുക്കാൻ എങ്ങനെ തോന്നി? നീ എന്താ ഹൈജീനിക്കാനുള്ളത് മോനെ? ഞാൻ ഭയങ്കര വൃത്തിക്കാരനെന്നോ ഞാൻ ഭയങ്കര കിടിലോന്നൊന്നും നമ്മൾ വായ്ത്താളം അടിക്കുന്നില്ല. പക്ഷെ വായ്ത്താളം അടിക്കുന്ന നീ അത് ശ്രദ്ധിക്കണം. ഗ്ലൗസ് അറ്റ്ലീസ്റ്റ് യൂസ് ചെയ്യണം. ഒന്നുമില്ലെങ്കിൽ നീ ഭയങ്കര സെലിബ്രേറ്റ് ചെയ്യില്ലേ ഇപ്പൊ. അതുകൊണ്ട് ഗ്ലൗസ് അറ്റ്ലീസ്റ്റ് യൂസ് ചെയ്യാനുള്ള ബോധം കാണിക്കണം കേട്ടോ പ്രശ്നേഷ് കുമാരാ.
നിന്ന് വന്നുകൊണ്ടിരുന്നത്, അകത്തോട്ടുള്ള പൈപ്പിലും പോയിക്കൊണ്ടിരുന്നത്. മീഡിയാസിന്റെ ഫില്ലിംഗ് എല്ലാം രാവിലെ കഴിഞ്ഞായിരുന്നു.
ഇനിയിപ്പം പ്ലംബിങ് മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ? അതും കൂടെ
ഇവനെ പണിക്ക് വീട്ടിൽ വിളിക്കുന്ന ഒരവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവനൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടുകാരുടെ അവസ്ഥ പേടിച്ച് പേടിച്ചായിരിക്കും നിൽക്കുന്നത്. എന്തായാലും പണികളൊക്കെ നടക്കട്ടെ. നീ നല്ല പണിയൊക്കെ ചെയ്യുമായിരിക്കും, അത്യാവശ്യം കാര്യങ്ങളായിരിക്കും. പക്ഷേ നിന്റെ ഈ കുറ്റം കണ്ടുപിടുത്തലും നീ നിർത്തണം. ഏത് മറ്റേ അവിടെ പോയി ഒരു കൊണയടിക്കും, എന്നാൽ ഞാൻ ഇപ്പുറത്തുനിന്ന് വേറെ കൊണയടിക്കും. ചെയ്യുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന പറയുന്നത് വേറെ ഒന്ന്. ഇതൊക്കെയാണ് നിന്റെ അവസ്ഥ. അതുകൊണ്ട് നിന്നെ വെറുതെ വിടൂല, നിന്നെ ഊക്കി ഊക്കി തന്നെ ഇരിക്കും. നീ എന്ന് നന്നാവണം, നീ ഇനി ഫുള്ള് പെർഫെക്റ്റ് ആയിരിക്കണം. എവിടെ പോയാലും നീ പെർഫെക്റ്റ് ആയിരിക്കണം. ആ രീതിയിൽ എത്തുന്നവരെ നിന്നെ വലിച്ച് ഇങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കും. പിന്നെ വേറൊരു കേസ് പ്രശ്നേഷേ, നീ ATM പോയിട്ട് ഈ കൊണയടി കാണിച്ചാൽ എനിക്ക് ഒരു യോജിപ്പുമില്ല. നമുക്ക് ആ കൊണയടി ഒന്ന് കാണാം.
ATM കുറച്ച് പൈസ എടുക്കാൻ പോകട്ടെ. ആശുപത്രി പോവാണ്, ചെറിയ ജലദോഷമുണ്ട്. അപ്പൊ എന്തായാലും ആർക്കും ഞാനായിട്ട് ജലദോഷമൊന്നും പരത്താതിരിക്കാനായിട്ട് ഒന്ന് സാനിറ്റൈസ് ചെയ്തേക്കാം. പണ്ട് കൊറോണയുടെയൊക്കെ സമയത്ത് സാനിറ്റൈസർ ഇല്ലാത്ത ഒരു ATM കൗണ്ടറിൽ കയറാത്ത നമ്മളാണ് ഇപ്പൊ സാനിറ്റൈസ് ചെയ്യുന്ന വലിയൊരു കുറ്റമൊക്കെ ആയിട്ടൊരു പ്രശ്നമൊക്കെ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞാൻ
എടാ, സാനിറ്റൈസർ ചെയ്യുന്നതിൽ ഒരിക്കലും ഒരു കുറ്റമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ നീ ചെയ്യുന്നതിലാണ്ടേ കുറ്റം. നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് നീ ചെയ്തു കൂട്ടുന്നത്. നീ ഇപ്പൊ ജലദോഷത്തിന്റെ കേസ് പറഞ്ഞില്ലേ, നിന്നിൽ നിന്ന് മറ്റൊരാളിലേക്ക് ജലദോഷം പകരാതിരിക്കുക നല്ല കാര്യമാണ്. പക്ഷെ നീ അതേ നീ ക്ലോസറ്റിൽ കാണിച്ചെന്താ? ആ ഷൂ കൊണ്ട് കിണ്ടി ആ അണുക്കളെയും കൊണ്ട് നീ അടുത്ത ഹോട്ടൽ മൊത്തം നടക്കുക. അപ്പൊ അത് കുഴപ്പമില്ല അല്ലേ? അതാണ് നീ ചെയ്യുന്നതൊന്ന് പറയുന്നതൊന്നെന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ വന്ന് കൊണയടിക്കുന്നു, അപ്പുറത്ത് നിന്നാ വേറെ എന്തോ കാണിക്കുന്നു. ഇതാണ് നിന്റെ പ്രശ്നം.
ഇപ്പം ജലദോഷം തുടച്ച് പിടിച്ചു കഴിഞ്ഞിട്ട് വരുന്ന ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി ഞാനാണ്. പക്ഷെ പാവങ്ങൾ
ഇവൻ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ബാങ്കുകാർ ATM കയറുമ്പോൾ ഇവൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ കയറി പോകണം കേട്ടോ. ഇവൻ ചിലപ്പോൾ ATM മെഷീൻ്റെ അകത്തും അടിക്കും, അകത്തും അടിച്ച് ATM കാർഡിലും അടിച്ച് മൊത്തത്തിൽ ഇട്ട് കയറ്റി പൈസ എടുക്കുന്ന പൈസയിലും അടിച്ച് എന്തൊക്കെ കാണിക്കണം. ഇവൻ്റെ കാട്ടാപ്പിള് കണ്ട് കണ്ട് തന്നെ ഞാൻ കണ്ണ് തള്ളിപ്പോയി.
അറിയാൻ പോണില്ല എവിടുന്ന് കിട്ടി എന്നുള്ളത്. നമുക്ക് ഇവിടെ ഒന്നും പ്രശ്നമൊന്നും കാണുന്നില്ല, ചുറ്റുമൊന്നും അങ്ങനെ നമ്മുടെ നമ്പർ അടിക്കുന്ന സ്ഥലത്തോട്ട് ക്യാമറ കാണുന്നില്ല. പക്ഷെ ഇതേ ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഇങ്ങോട്ട് വന്നേ. കൈ ഇങ്ങനെ പൊത്തി പിടിക്കും കണ്ടാ, ഇങ്ങനെ പൊത്തി പിടിച്ച് നമ്മൾ അടിക്കുള്ളൂ. ഇനി മാറ്റി പിടിച്ചോ, ആരും കാണണ്ട എന്റെ നമ്പർ.
ഓ, ഇവന്റെ നമ്പർ കണ്ടിട്ട് നമ്മളങ്ങ് എടുത്ത് വിഴുങ്ങാൻ പോകണം. വേണ്ടേ നിന്റെ നമ്പർ എടുത്തോണ്ട് കളയടേ നിന്റെ ATM card. ഓ, നീ ഭയങ്കര കിടിലം തന്നെ ഇട്ടേ.
ക്യാഷാ ക്യാഷാ 1 2 3 4 5 10 5 20. ഓക്കെ, 2000 രൂപ കിട്ടിയിട്ടുണ്ട്. പൈസ
നീ നോട്ടടിക്കുന്ന സ്ഥലത്ത് പോകാത്തടാ സാനിറ്റൈസർ അടിക്കേ. അവിടെ പോ, അവിടെ പോയി അടിച്ചിട്ടൊക്കെ വാ. ഒന്ന് ഗാന്ധിജിയുടെ ഫേസിലൊക്കെ അടിച്ച് RBIയിൽ പോ. അവിടെ കോയിനും കിട്ടുമല്ലോ. എല്ലായിടത്തും നീ പോയിട്ട് അടിച്ച് മൊത്തത്തിൽ നീ വിട്. നീ ലോകം മൊത്തം സാനിറ്റൈസർ അടിച്ചോണ്ട് നട്ട.
നമ്മുടെ കിട്ടി പോയിച്ചു കേട്ടാ. ഇനിയിപ്പോ നമുക്ക് തിരിച്ച് അതൊന്നും സാനിറ്റൈസ് ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ സാനിറ്റൈസ് ചെയ്തിട്ടാണല്ലോ തൊട്ടത്. ഇനിയിപ്പോ അതിന് വല്ല കേട് പറ്റി എൻ്റെ തലയിലിരിക്കും. പോയേക്കാം.
നിന്റെ തലയിലേ ആവത്തുള്ളൂ. നിന്നെ മിക്കവാറും ബാങ്കുകാരും എല്ലാ കടക്കാരും എല്ലാവരും നോട്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഭയങ്കര വിഷയമാണ് നീ ഇപ്പം. ഒരു പബ്ലിക് ന്യൂസൻസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് ആ ലെവലിലോട്ടാണ് നീ പോകുന്നത്. ആ കൊള്ളാം, നല്ല ചിരി.
എന്തായാലും കൊള്ളാടെ പ്രശ്നേഷേ, നീ ഒരു കലക്കം സംഭവം തന്നെ നീ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുവാടാ നിന്റെ പ്രശ്നം? ഇങ്ങനെ ATM-ലൊക്കെ പോയിട്ട് എന്തായി കാണിക്കുന്നത്? ATM കാർഡിലടിക്കുന്നു, സ്വിച്ചിലടിക്കുന്നു, കയ്യിലടിക്കുന്നു, പൈസയിലടിക്കുന്നു, ഒരു വിഷയം തന്നെ. നീ ഒരു വല്ലാത്ത ജീവിതം തന്നെ പ്രശ്നേഷേ. നമ്മളൊക്കെ എന്ത് പറയാൻ, ചെയ്യുന്ന നല്ല കാര്യമാണെന്നുള്ളൊരു തോന്നൽ നിനക്കുണ്ടാവും. പക്ഷേ നീ അതിൽ മൈന്യൂട്ടായിട്ട് നീ ആവശ്യമില്ലാതെ ഓരോ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് എന്തായാലും നീ ഉദ്ദേശിച്ച കാര്യം നടന്ന് എയറിലായി വൈറലായി. ഇനി അടുത്ത ബിഗ് ബോസിൽ കാണും. അവിടെ പോയിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്തോ. അവിടെ പോയി മറ്റേ കിച്ചണിൽ പോയിട്ട് പാത്രം മറ്റേ കഴുകി വെച്ചതിന് ശേഷം നീ അടിച്ചതിന് ശേഷമായിരിക്കും കുക്കിംഗ് ചെയ്യുന്നത്. ഓ, എന്തൊക്കെ കാണണം ഇതുപോലെ ഓരോരോരോരോരോ വഴുതനകളെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇടണം. ബൈ.